ജാസ്മിൻ ഗബ്രി ജോഡികൾ അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം ജബ്രികൾ തകരുന്നു എന്ന് തോന്നിക്കുന്ന വിധത്തിലുള്ള വോട്ടിംഗാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം 12:30 വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഓരോ നിമിഷം ഇഞ്ചോടിഞ്ച് വാശിയേറിയ മത്സരം തന്നെയാണ് മത്സരാർത്ഥികൾ കാഴ്ചവെക്കുമ്പോൾ അവസാന നിമിഷത്തിൽ യമുന ചേച്ചിയുടെ വലിയൊരു പോരാട്ടം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നേരെ വോട്ടിംഗ് റിസൾട്ടിലോട്ട് പോകാം. നിലവിൽ ഒന്നാം സ്ഥാനം ഋഷി കൈയടക്കി വെച്ചിരിക്കുകയാണ്. 1,46,852 വോട്ടുമായിട്ട് ഒന്നാം സ്ഥാനത്ത് തുടരുമ്പോൾ അപ്സരയുടെ വലിയൊരു മുന്നേറ്റം തന്നെയാണ് നമുക്ക് ഈ നിമിഷം ശ്രദ്ധേയം. രണ്ടാം സ്ഥാനത്തോട്ട് വീണ്ടും അപ്സര തിരിച്ചു വന്നിരിക്കുകയാണ്. 1,45,958 വോട്ടുമായിട്ട് നിൽക്കുക. മൂന്നാം സ്ഥാനത്ത് നമ്മുടെ സ്വന്തം അർജുനോടൊപ്പം തന്നെ അർജുൻ ഫാൻസിന്റെ വോട്ട് തമിഴരുടെ വോട്ടുമായിട്ട് ശ്രീതു മൂന്നാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ട് വരുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുക. 1,45,684 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ജാസ്മിൻ ഇതാ ഒരടി വീണ്ടും താഴ്ചയിലോട്ട് വീണിരിക്കുകയാണ്. 1,43,739 വോട്ടുമായിട്ട് നാലാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ അൻസിബയുടെ മറ്റൊരു മുന്നേറ്റം ഈ ഒരു നിമിഷം ശ്രദ്ധേയമാണ്. അഞ്ചാം സ്ഥാനത്ത് നിലയുറപ്പിച്ചിരിക്കുകയാണ്. 1,38,671 വോട്ടുമായിട്ട് സേഫ് ഗെയിമായിട്ട് അൻസിബ നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്തോട്ട് സോറി ആറാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ട് വരിക്കുന്ന ഗബ്രീനെയാണ് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുന്നത്. 1,37,856 വോട്ടുമായിട്ട് നേരിയൊരു മുന്നേറ്റം ഗബ്രി നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ മണിക്കൂറുകളിൽ ഏഴാം സ്ഥാനത്തായിരുന്ന ഗബ്രി ആറാം സ്ഥാനത്തോട്ട് തിരിച്ചു വന്നപ്പോൾ വീണ്ടും ഏഴാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ട് വരികയാണ് നോറ. നേരിയ വോട്ടിന് 1,37,115 വോട്ടോട്ട് നോറ ഏഴാം നിൽക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് യമുന ചേച്ചിയുടെ വലിയൊരു മുന്നേറ്റം തന്നെ നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുന്നുണ്ട്. 1,31,854 വോട്ടുള്ളെങ്കിൽ പോലും കഴിഞ്ഞ മണിക്കൂറുകളും ദിവസങ്ങളെ അപേക്ഷിച്ച് വലിയൊരു മുന്നേറ്റം തന്നെയാണ് അവസാന നിമിഷം യമുന ചേച്ചി നടത്തുന്നത്. ഒരുപക്ഷെ ഗബ്രി അതോടൊപ്പം ജാസ്മിൻ തുടങ്ങിയവരെയൊക്കെ ഔട്ടാക്കണമെന്ന് പറഞ്ഞ് യമുന ചേച്ചിക്ക് വലിയൊരു വിഭാഗം ആൾക്കാർ വോട്ട് ചെയ്യുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഈ ആഴ്ച യമുന ചേച്ചി ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുമെന്ന് കണ്ടു തന്നെ അറിയണം. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥി ആരാന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. Thank.